समर सभावन भारत साम्राज्य स्वीकृत तनयवरेज जय हे जय हे जय हे അമിതരാക്കമ അഗ്ണി ദലി ല അപരിമിതനന്ദ ഘന ബുദ്ധ ജല അമിത പരാക്മ അഗ്നി ദലി അപരിമിതനന്ദ ഘന ബുദ്ധ ജല ക്ഷമി തീപൂതംബ ശുഭ ഗുണശീല സത്യാഗ്രഹ വിളസിദശാല പമഗമ നിദ പമഗരി സ നിജ ഗമഗമ പ നിഗരി ജ നിദ പമഗരി ജ നിഗ ഗ സഗ സമരസഭാവന ഭാരത സാമ്രാജ്യ स्वीकृतनय जय हे जय हे जय हे